ഹലോ ഫ്രണ്ട്സ്, ജീവിതം എന്നതൊരു പാഠപുസ്തകം പോലെയാണ് അല്ലേ? അതിൽ പല പല അധ്യായങ്ങളും പല പല പ്രോബ്ലംസും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉള്ളൊരു പാഠപുസ്തകമാണ് ജീവിതം. അതിൽ നിന്നും ഒരുപാട് നല്ല കാര്യങ്ങളും നമ്മൾ അച്ചീവ് ചെയ്യാറുണ്ട്. നമ്മൾക്ക് ജീവിതത്തിൽ പല ഗോൾസും ഉണ്ടാവും. എല്ലാ ഗോൾസും നമുക്ക് നടപ്പാക്കാൻ സാധിക്കുമോ എന്നുള്ളത് അവിടെ ഇരിക്കട്ടെ, അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. നമ്മൾ പരമാവധി എല്ലാ ഗോൾസും അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. നമ്മുടെ ശ്രമമാണ് ഓരോ പ്രയത്നത്തിൻ്റെയും പിന്നിലുള്ളത്. ലൈഫിൽ നല്ലത് വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായി പ്രയത്നിക്കുക തന്നെ വേണം. എന്ത് നേട്ടം നമ്മൾ കൈവരിക്കണമെങ്കിലും അതിന് കഠിനാധ്വാനം അത്യന്താപേക്ഷിതമാണ്. കഠിനാധ്വാനം ഇല്ലാതെ ഒരു കാര്യം നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ടൊക്കെ നേടിയെടുക്കുക എന്നുള്ളതൊക്കെ വെറുതെ വിചാരിക്കുന്നതാണ്. അത്തരമൊരു വെറുതെ എന്നുള്ള ഒരു കാര്യം നമ്മൾ ചിന്തിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഏത് നേട്ടത്തിനും പിന്നിലും അതിൻ്റേതായ കഠിനാധ്വാനം അത്യാവശ്യമാണ്. ഒരു കാര്യം ഈസിയായി നേടാന്നുള്ളത് നമ്മൾ എപ്പോഴും എല്ലാവരുടെയും ഒരു പ്രതീക്ഷയാണ്. അത് കാര്യം അത്രേ പ്രയാസമുള്ളൂ, അത് പെട്ടെന്ന് നമുക്ക് നേടിയെടുക്കാം എന്നൊക്കെ ഒരു തോന്നലാണ്. പക്ഷേ ഒരു കാര്യം നമ്മൾ നേടുന്നത് അത്ര ഈസി ആയിട്ടായിരിക്കില്ല. നമുക്ക് എത്ര ഉയരങ്ങൾ കീഴടക്കണം അല്ലെങ്കിൽ എത്ര ഉയരങ്ങളിലെത്തണം എന്നൊക്കെ ഉള്ളത് നമ്മുടെ ഒരു തീരുമാനമാണ്. പക്ഷെ ആ തീരുമാനത്തിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് നമ്മൾ അത്തരം കാര്യങ്ങളിലേക്ക് എത്തിപ്പെടുന്നത്. ഓരോ നേട്ടത്തിന് പിന്നിലും അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ തീർച്ചയായിട്ടും ഉണ്ടാവും. പക്ഷേ അത്തരം ബുദ്ധിമുട്ടുകളൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് ജീവിതം സക്സസ്സായി മാറുന്നത്. നമ്മൾ എത്രത്തോളം ആഗ്രഹിക്കുന്നു അത്രത്തോളം ആ കാര്യത്തിന് വേണ്ടി പ്രയത്നിക്കും വേണം. ആഗ്രഹിച്ചാൽ മാത്രം പോരാ, അതിനനുസരിച്ച് പ്രവർത്തിക്കും കൂടെ ചെയ്യുമ്പോഴാണ് ആ കാര്യം സക്സസ്സായി വരുന്നത്. എല്ലാവരും എപ്പോഴും ആഗ്രഹിക്കണം എന്താണ്? ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കണം, ഒരുപാട് അച്ചീവ് ചെയ്യണം, ഒരുപാട് ഗോൾസ് നമുക്ക് എപ്പോഴും എല്ലാവർക്കും ഉള്ളതാണ്. ഓരോ നേട്ടങ്ങൾ ഉണ്ടാക്കണം എന്നുള്ള ആ ഒരു സ്വപ്നം നമുക്കെപ്പോഴും നമ്മുടെ കൂടെ ഉള്ളൊരു സംഭവമാണ്. പക്ഷെ ആ സ്വപ്നങ്ങളൊക്കെ നടത്തിയെടുക്കുക എന്നുള്ളത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. സ്വപ്നങ്ങൾക്ക് പുറകെ നടക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ലക്ഷ്യം ഉണ്ടാവുള്ളൂ. യഥാർത്ഥത്തിൽ നമ്മൾ പ്രയത്നിക്കുമ്പോൾ മാത്രമാണ് നമ്മൾ ആ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുകയും ചെയ്യുള്ളൂ. ഏത് കാര്യത്തിനായാലും ലക്ഷ്യബോധമില്ലാതെ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അത് വൻ പരാജയം മാത്രമായിരിക്കും ഉണ്ടാവുക. ഏത് കാര്യമാണോ നമ്മൾ നേടാൻ ആഗ്രഹിക്കുന്നത് അതിന് അത്രത്തോളം അതിന് എഫേർട്ട് എടുക്കും വേണം. പലപ്പോഴും പലർക്കും സംഭവിക്കുന്ന കാര്യങ്ങൾ എന്താണെന്നറിയോ? അച്ചീവ് ചെയ്യുന്ന ഓരോ ആൾക്കാരെയും നോക്കിയിട്ട് അതുപോലെ പ്രവർത്തിക്കാനും അല്ലെങ്കിൽ അതുപോലെ ആവാൻ ശ്രമിക്കും. പക്ഷെ അതൊക്കെ അവരുടെ ലൈഫിലുള്ള കാര്യങ്ങൾ അവരുടെ വഴിയും അവരുടെ നേട്ടങ്ങളൊക്കെ ആയിരിക്കും. നമുക്കുള്ള നേട്ടങ്ങളും നമ്മുടെ വഴിയും അതൊന്നും ആയിരിക്കില്ല. നമ്മൾ അവരുടെ പുറകെ അല്ലെങ്കിൽ അതുപോലെയൊക്കെ നമ്മൾ ചിന്തിക്കാനോ അല്ലെങ്കിൽ അതുപോലെയൊക്കെ പ്രവർത്തിക്കാനോ പോയി കഴിഞ്ഞാൽ നമുക്ക് വൻ പരാജയമായിട്ട് മാറും ചെയ്യും. ഓരോ വ്യക്തിക്കും അല്ലെങ്കിൽ ഓരോ ആൾക്കാർക്കും ഓരോരോ അവസരങ്ങളായിരിക്കും ഉണ്ടാവുക. എല്ലാവർക്കും ഒരേ അവസരങ്ങളാവില്ല മുന്നിലുണ്ടാവുക. മറ്റുള്ളവരെന്ത് ചെയ്യുന്നു എന്ന് നോക്കി അതുപോലെ നമ്മളും ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ വൻ പരാജയം തന്നെയാവും ഉണ്ടാവുക. അത് അവർക്ക് വെച്ച വഴിയാണ്. അത് അവർ ആ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ അവർ നേടുന്ന നേട്ടങ്ങളൊക്കെ നന്നായിരിക്കും. പക്ഷെ അതുപോലെ നമ്മൾ അവർ പുറകെ നടന്നിട്ട് അതുപോലെ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മളൊരിക്കലും ഒരു വിജയിയാക്കിയതെടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. കാരണം അത് അവർക്കുള്ള വഴിയാണ്, അത് അവരുടെ ചോയ്സാണ്. എല്ലാ വ്യക്തികളും എല്ലാ ആൾക്കാരൊന്നും ഒരുപോലെയല്ല. ഓരോരുത്തർക്കും ഓരോ കഴിവുകളും ഓരോ സംഭവങ്ങളുമാണ് ഉണ്ടാവുക. അപ്പോൾ അതിനനുസരിച്ച് നമുക്കെന്താണോ അത് നമ്മൾ കണ്ടെത്തി അതിന് പുറകെ നമ്മൾ പോകുമ്പോൾ മാത്രമാണ് നമുക്കൊരു നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുള്ളൂ. മറ്റുള്ളവരുടെ നേട്ടങ്ങൾ കണ്ടിട്ട് അതുപോലെ പ്രവർത്തിക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്കത് ഒരിക്കലും ലൈഫ് ലോങ് നിൽക്കുന്നൊരു കാര്യമായിരിക്കില്ല, അതിനൊരു നേട്ടമായിട്ട് കണക്കാക്കാനും പറ്റില്ല. കഠിനാധ്വാനം കൊണ്ട് നേടിയെടുത്ത ഏതൊരു സംഭവമാണെങ്കിലും അത് നമ്മുടെ കൂടെ ലൈഫ് ലോങ് ഉണ്ടായിരിക്കും. ഈസി ആയിട്ടും പെട്ടെന്ന് സാധിക്കുന്നൊക്കെ കാര്യങ്ങളെന്താണ്, അത് വളരെ കുറച്ച് സമയം മാത്രം നമ്മുടെ കൂടെ ഉണ്ടാകുന്ന കാര്യങ്ങളായിരിക്കും. അതിന് അത്രേ ആയുസ്സുണ്ടാവുള്ളൂ. ഇപ്പോൾ എളുപ്പവഴിയിലൂടെ പണം സമ്പാദിക്കാൻ എന്തെങ്കിലുമൊക്കെ മാർഗങ്ങൾ ചെയ്ത് എന്തെങ്കിലും അതൊക്കെ കുറച്ച് സമയത്തേക്ക് മാത്രമാണ് നമ്മുടെ കൂടെ ഉണ്ടാവുള്ളൂ. പിന്നീട് അതിനേക്കാളിലും ഇരട്ടി വലിയ ദുരന്തങ്ങളായിരിക്കും നമ്മൾ പിന്നീട് തേടി വന്നിട്ടുണ്ടാവുക. അപ്പോൾ നല്ല നല്ല കാര്യങ്ങൾ അച്ചീവ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനതിൻ്റേതായ എഫേർട്ട് എടുത്തിട്ട് തന്നെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കണം. ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. നമ്മൾ എഫേർട്ട് എടുത്ത് ചെയ്യുന്ന ഓരോ നേട്ടങ്ങൾക്കും അതിനതിൻ്റേതായ മൂല്യങ്ങളുണ്ടായിരിക്കും. കാരണം നമ്മൾ അത്രയും ബുദ്ധിമുട്ടിയിട്ട് അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രയത്നിച്ചിട്ടാണ് ആ കാര്യം നമ്മൾ നേടിയെടുത്തിട്ടുള്ളത്. കാരണം അത്തരം കാര്യങ്ങൾ നമ്മളെ കൂടെ ലൈഫ് ലോങ് ഉണ്ടായിക്കൊണ്ട് അത് നമ്മുടെ ഒരു വലിയ അച്ചീവ് തന്നെയായിരിക്കും. ഏത് കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോഴും ചെറിയ ചെറിയ അല്ലെങ്കിൽ വലുതോ ചെറുതോ ആയിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ അതിന് പുറകെ ഉണ്ടാവും. പക്ഷെ അതൊക്കെ ബുദ്ധിമുട്ടായിട്ട് കണക്കാക്കി പിന്തിരിഞ്ഞ് പോന്നു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്കൊരു ഉയരം കീഴടക്കാൻ സാധിക്കില്ല. എല്ലാവരും എന്താണെന്നറിയോ, ഓരോ കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോഴും ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ മുന്നിൽ കാണുമ്പോൾ ഓ ഇനി ഞാൻ ആ വഴിക്കേ ഇല്ല, അല്ലെങ്കിൽ ഇനി ഞാൻ ആ കാര്യത്തിനേ ഇല്ല, എനിക്ക് അത് വേണ്ടന്നെ എന്നൊക്കെ അത്തരം ഒരുപാട് ചിന്തകളാണ് എല്ലാവർക്കും ഉണ്ടാവുക. എത്ര എഫേർട്ട് എടുത്തിട്ടാണെങ്കിലും അതിന് പുറകെ തന്നെ നമ്മൾ പോയിക്കൊണ്ടിരിക്കണം. അപ്പോഴാണ് നമ്മൾ ആ ലക്ഷ്യസ്ഥാനത്ത് എത്തുള്ളൂ. പലരും അങ്ങനെയാണ്. ചെറിയൊരു കാര്യം ബുദ്ധിമുട്ട് അതിന് മുന്നിൽ കാണുമ്പോഴേക്ക് തന്നെ അതിനെ ഫേസ് ചെയ്യാൻ അവർക്ക് വയ്യ, ആരും എഫേർട്ട് എടുക്കാൻ തയ്യാറുമല്ല. പക്ഷേ നമ്മളെടുക്കുന്ന ആ ഒരു എഫേർട്ടായിരിക്കും നമ്മുടെ യഥാർത്ഥ ലക്ഷ്യസ്ഥാനത്ത് നമ്മളെ കൊണ്ടെത്തിക്കുക. അതായിരിക്കും നമ്മുടെ ലൈഫിന് ഏറ്റവും ബെറ്ററായിട്ട് വരുന്ന കാര്യം. പക്ഷെ അതിന് ചെറിയ ചെറിയ പ്രതിബന്ധങ്ങളും തടസ്സങ്ങളൊക്കെ ഏത് കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോഴും ഉണ്ടായിരിക്കും. പക്ഷെ അതൊന്നും നമ്മൾ ഒരു മുഖവിലക്കെടുക്കാതെ ചെറുതിനെയൊക്കെ പിന്തള്ളിയിട്ട് മുന്നേറാൻ വേണ്ടിയിട്ട് തന്നെ ശ്രമിക്കുക.
നമ്മുടെ ലക്ഷ്യം എന്താണ്? നമ്മൾ ആഗ്രഹിച്ച അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച ആ ഒരു ലക്ഷ്യം അത് നമ്മൾ കൈവരിക്കണമെങ്കിൽ അത്രയും നമ്മൾ എഫേർട്ട് എടുത്തിട്ട് എപ്പോഴും എന്താണ്, നമ്മളൊരു കാര്യം ചിന്തിച്ച് കഴിഞ്ഞാൽ അത് പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ടുള്ള കഠിനാധ്വാനം അത് നമ്മളെപ്പോഴും ചെയ്തിരിക്കണം. എന്തെങ്കിലും ചെറുത് കാണുമ്പോൾ പിന്തിരിഞ്ഞ് ഓടി പോന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു സക്സസ് ഉണ്ടാക്കാൻ സാധിക്കും. ഇന്ന് കാണുന്ന വലിയ വലിയ നേട്ടങ്ങൾ സ്വായത്തമാക്കിയിട്ട എല്ലാ ആൾക്കാരും ഒരു പരിധി വരെ അതികഠിനമായ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച ആൾക്കാർ തന്നെയായിരിക്കും. ഏതൊരാളുടെ നേട്ടങ്ങൾ കാണുമ്പോഴും അവരോടൊന്ന് ചോദിച്ചാൽ നമുക്ക് മനസ്സിലാവും അവരതിന് അവിടെ എത്തിപ്പെട്ടപ്പോഴുണ്ടായിട്ടുള്ള അതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ട്. ഒരു ജോലിയാവട്ടെ, അല്ലെങ്കിൽ നമ്മൾ എങ്ങടെങ്കിലും പോകുന്ന കാര്യമാവട്ടെ, എന്ത് കാര്യമാണെങ്കിലും ആ ലക്ഷ്യം കൈവരിക്കണമെങ്കിൽ നമ്മൾ അതിയായി ആഗ്രഹിക്കും വേണം, അതിനനുസരിച്ച് പ്രവർത്തിക്കും വേണം. കാണുമ്പോൾ എല്ലാം നമുക്ക് ഈസി ആയിട്ടൊക്കെ തോന്നിക്കും. പക്ഷേ ഒരിക്കലും ആ കാണുന്നത് പോലെ ആയിരിക്കില്ല ഓരോ കാര്യത്തിലേക്കും ഇറങ്ങിത്തിരിക്കുമ്പോൾ. ജീവിക്കണം എന്ന് അതിയായ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എഫേർട്ട് എടുക്കാൻ തയ്യാറാവണം. ജീവിതം എന്ന് പറഞ്ഞത് ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു ആഗ്രഹം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുക തന്നെ വേണം. എങ്കിലേ നമുക്ക് നമ്മുടെ ലൈഫിലുള്ള ഓരോ സക്സസ്സും വലിയ സംഭവമാക്കി മാറ്റാൻ പറ്റുള്ളൂ. എല്ലാവർക്കും നേട്ടങ്ങൾ വേണം, പക്ഷെ അധ്വാനിക്കാനുള്ള ഒരു മനസ്സോ അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രയത്നിക്കാനുള്ള ഒരു മനസ്സൊന്നും ഉണ്ടാവില്ല. എല്ലാം ഏത് വഴി കൂടെ ഈസി ആയിട്ട് ലഭിക്കാം എന്നാണ് നമ്മൾ ഓരോ ആരാണെങ്കിലും ചിന്തിക്കുന്ന കാര്യം അങ്ങനെയായിരിക്കും, എങ്ങനെ ഏത് കാര്യം ഈസി ആയിട്ട് നടത്താമെന്നുള്ളത്. പക്ഷെ എല്ലാ കാര്യങ്ങളൊന്നും നമുക്ക് ഈസി ആയിട്ട് സാധിക്കില്ല. എല്ലാത്തിനും അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ അതിൻ്റെ പുറകെ ഉണ്ടായിരിക്കും എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. ആ ബുദ്ധിമുട്ടുകളായിരിക്കും നമ്മളെ ഏറ്റവും ടോപ്പിലെത്തിക്കാനുള്ള സംഭവം. മടി എന്നുള്ള കാര്യം ഒന്നിനും ഒരു പരിഹാരമല്ല. മടിച്ചിരുന്നാൽ ഒരിക്കലും ഒരു കാര്യം നേടാനും സാധിക്കില്ല. സക്സസ് വേണോ, എഫേർട്ട് എടുക്കാൻ തയ്യാറാവണം. അത്തരം ആളുകൾക്ക് മാത്രമേ നല്ലൊരു വിജയം കൈവരിക്കാൻ സാധിക്കുള്ളൂ. ഈസിയായിട്ട് നേടാമെന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ് പല വഴി കൂടി സഞ്ചരിച്ച് എല്ലാം പരാജയപ്പെട്ട് ഒന്നുമല്ലാതായിട്ട് മാറുന്ന ആൾക്കാർ. നമ്മൾ പരാജയം എന്ന് പറഞ്ഞത് ഏതൊരു കാര്യത്തിൻ്റെയും മുന്നിലുള്ള സംഭവങ്ങളാണ്. ഒരു വട്ടം പരാജയപ്പെടാം, രണ്ട് പ്രാവശ്യമാവാം, മൂന്ന് പ്രാവശ്യമായ, പക്ഷേ നാലാമത് പിന്നെ നമ്മൾ എഫേർട്ട് എടുക്കുമ്പോൾ അതായിരിക്കും നമ്മുടെ വിജയത്തിൻ്റെ കാര്യം. ആ ഒരു കാര്യമായിരിക്കും നമ്മളെ ഏറ്റവും മുന്നിലെത്തിക്കുന്ന കാര്യം. പക്ഷെ അതാരും ചിന്തിക്കില്ല. ഒരു പ്രാവശ്യം പരാജയപ്പെട്ടില്ലേ, രണ്ട് പ്രാവശ്യം പരാജയപ്പെട്ടില്ലേ, മൂന്ന് പ്രാവശ്യം പരാജയപ്പെട്ടില്ലേ, ഇനി എങ്ങനെ മുന്നോട്ട് എന്നുള്ളതാണ് ഒരുവിധം ആൾക്കാരും ചിന്തിക്കുക. നാലാമതൊരു തവണയ്ക്ക് ആരും കാത്തു നിൽക്കില്ല. പക്ഷെ ആ അവസരമായിരിക്കും നമ്മൾക്കുള്ള അവസരം.
പലരും പല ബിസിനസ്സുകൾ ചെയ്യും, പല ജോലിക്ക് വേണ്ടി ശ്രമിക്കും, പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും പലതും ചെയ്തിട്ടുണ്ടാവും. പക്ഷെ അതൊന്നും സക്സസ് ആയിട്ടുണ്ടാവില്ല. പക്ഷെ പിന്നെന്താ ചെയ്യുക? ഓ, ഇനി ഞാൻ ആ വഴിക്കേ ഇല്ല എന്ന് പറഞ്ഞിട്ട് മടി പിടിച്ചിരിക്കുകയാണ് ചെയ്യുക. മടിയല്ല, അവരത് അതിൻ്റെ എഫേർട്ട് എടുത്ത കാരണം കൊണ്ട് അവർ ശാരീരികമായിട്ടും മാനസികമായിട്ടൊക്കെ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചിട്ടുണ്ടാവും. പിന്നെ അതിൻ്റെ പുറകെ മറ്റൊരു കാര്യത്തിന് പുറകെ ഇനി പോകാനാവില്ല എന്ന് വിചാരിക്കും. അവിടെ വെച്ച് ആ കാര്യം സ്റ്റോപ്പ് ചെയ്യുമ്പോൾ എന്താണ്, ലൈഫ് തന്നെ സ്റ്റോപ്പായി പോകുന്ന പോലെയാണ്. പിന്നെ ജീവിക്കാനുള്ള ഒരു ആശ എന്ന് പറഞ്ഞ സംഭവം മനുഷ്യന് ഉണ്ടാവുകയേ ചെയ്യില്ല. എല്ലാം മതി, ഇതെല്ലാം ഇവിടെ അവസാനിക്കട്ടെ എന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെ ചിന്തിക്കരുത്. ഒന്ന് പരാജയപ്പെട്ട മറ്റൊന്ന്, അത് ജോലി ആയിക്കോട്ടെ, പിന്നെ നമ്മുടെ മറ്റെന്ത് കാര്യങ്ങളോ ആയിക്കോട്ടെ, നമുക്കൊരു ബിസിനസ്സാണ്, മറ്റെന്ത് കാര്യങ്ങളോ ആയിക്കോട്ടെ, അതൊക്കെ എന്താണ്, ഒന്ന് ചെയ്ത് കഴിഞ്ഞ് അത് പരാജയപ്പെട്ടു എന്ന് വിചാരിച്ച് കഴിഞ്ഞിട്ട് പാടെ ഉപേക്ഷിച്ച് പോവുകയല്ല ചെയ്യേണ്ടത്. മറ്റൊന്നിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് നമുക്ക് ഏതൊരു കാര്യത്തിനിറങ്ങുമ്പോഴും അത് നമ്മളൊന്ന് മുൻപേ പഠിച്ചിരിക്കുന്നത് നല്ലതാണ്. ബിസിനസ്സായാലും ഒരു ജോലിക്ക് പോവുകയാണെങ്കിൽ അതിൻ്റെ കാര്യങ്ങളായാലും ഏതാണെങ്കിലും നമ്മുടെ പ്രസൻറ്റേഷൻ നന്നായിട്ടിരിക്കണം. നമ്മളതിനെക്കുറിച്ചിട്ട് കുറച്ചെങ്കിലും നല്ലൊരു അറിവുള്ള ആളായിരിക്കണം. എന്ത് വരും, അതിൻ്റെ വരും വരായികകളെ കുറിച്ചൊക്കെ കുറച്ചൊന്ന് മനസ്സിലാക്കി വെക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. എല്ലാം നേട്ടങ്ങളാവണം എന്ന് നമ്മൾ ആഗ്രഹിച്ചാലും ചിലപ്പോൾ അതിൻ്റെ പുറകെ ചില കോട്ടങ്ങളും കൂടെ സംഭവിക്കാറുണ്ട്. അത്തരം കോട്ടങ്ങളെയൊക്കെ പിന്തള്ളാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ നല്ല കാര്യങ്ങളും ചീത്ത കാര്യങ്ങളും അതിനോട് സംഭവിക്കാൻ പോകുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചിട്ടും നമുക്ക് ചെറിയൊരു അറിവ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോ കാര്യത്തിനെ കുറിച്ചിട്ടും മീഡിയാസ് വഴിയും പിന്നെ അല്ലെങ്കിൽ മറ്റാളുകളുടെ വഴിയും പിന്നെ പുസ്തകങ്ങൾ വായിച്ചിട്ടും അങ്ങനെ പല സംഭവത്തിൽ കൂടി നമ്മൾ ഓരോ കാര്യങ്ങളെക്കുറിച്ചിട്ടും നമ്മൾ അറിയാൻ ആഗ്രഹിക്കാറുണ്ട്, അല്ലെങ്കിൽ അറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട്. എങ്കിലും നമ്മൾ അതൊക്കെ മനസ്സിലാക്കി വെച്ചാലും ചിലപ്പോൾ നമ്മളെ തേടി വരുന്നത് മുഴുവൻ സക്സസ് ഒന്നും ആയിരിക്കില്ല. വീണ്ടും വീണ്ടും അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ട് തന്നെ ഇരിക്കുക. നമ്മുടെ ശ്രമം തന്നെയാണ് നമ്മുടെ വിജയം. പരിശ്രമം ചെയ്യുകിലെന്തിനേയും കരത്തിലാക്കാൻ കഴിവുള്ള വണ്ണം ദീർഘങ്ങളാം കൈകളെ നൽകിയത്രേ മനുഷ്യനെ പാരിൽ അയച്ചതീശൻ എന്നൊരു ചൊല്ല് തന്നെ ഉണ്ട്. അപ്പം നമുക്ക് കഴിയാത്തതായിട്ട് യാതൊരു കാര്യമില്ല എന്നാണ് ഈ വാക്കുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്ക് എല്ലാം നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ്. നമ്മുടെ മടിയോ അല്ലെങ്കിൽ നമ്മുടെ ചിന്തകളൊക്കെയാണ് നമ്മളെ പുറകോട്ട് നയിക്കുന്നത്. നല്ലൊരു വ്യക്തിയായിരിക്കാനാണ് ആദ്യം നമ്മൾ ശീലിക്കേണ്ടത്. ആ വ്യക്തിത്വത്തിൽ നിന്നാണ് നമ്മുടെ മറ്റു കാര്യങ്ങളിലേക്കൊക്കെ മുന്നോട്ട് പോകേണ്ടത്. അപ്പോൾ ലൈഫ് ലോങ് അച്ചീവ്മെൻറ്റ്സ് ഉണ്ടാക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ടോപ്പിക് ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വിഷയവുമായിട്ട് വീണ്ടും കാണാം.